ഇന്ന് നല്ല ഒരു നാടൻ ബീഫ് കറിയുടെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഞാനൊരു മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊരു അഞ്ചോ ആറോ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബീഫെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ച് ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് ഒരു ബ്രൗൺ കളറാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിലേക്ക് ഒരു മൂന്ന് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് സവോള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ് അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം ഏകദേശം നല്ല ഒരു ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഞാനൊരു ഒരു ടീസ്പൂൺ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ച മണമെല്ലാം മാറി മാറുന്ന വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഏകദേശം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം എല്ലാം പോയി നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടെ ചേർത്ത് കൊടുക്കാം. ബീഫ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ബീഫ് വേവിച്ച വെള്ളം കുറച്ചുണ്ട്, അതുകൂടെ നമുക്ക് ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ബീഫ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്നുകൂടി നമുക്കതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ബീഫ് കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഗീ റൈസിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ ബീഫ് കറിയാണ്. നല്ല ഗ്രേവി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.